നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മദർ തെരേസ രാജ്യാന്തര അവാർഡ് അബ്ദുൽ സമദിന്. പ്രവാസി മലയാളിയും സാമൂഹ്യ പ്രവർത്തകനുമായ അബ്ദുൽ സമദിന് മദർ തെരേസ രാജ്യാന്തര അവാർഡ്. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന പരിപാടിയിൽ അബ്ദുൽ സമദ് പുരസ്കാരം ഏറ്റുവാങ്ങി. ഹൈമയിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് തീപിടിച്ചു, 4 ഇന്ത്യക്കാർ മരിച്ചു. സലാല മസ്കറ്റ് റോഡിൽ വാഹനാപകടത്തിൽ 4 ഇന്ത്യക്കാർ മരിച്ചു, ഒരാൾക്ക് പരിക്കേറ്റു. അൽവുസ്ത ഗവർണേറ്റിലെ ഹൈമയിൽ ചൊവ്വാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. താൽക്കാലിക തൊഴിൽ വിസ നിയന്ത്രണം കാനഡയിൽ പുതിയ ചട്ടങ്ങൾ സെപ്റ്റംബർ 26 മുതൽ. കരുത്തേകാൻ അരിഘട്ട് ബാലിസ്റ്റിക് മിസൈലുകളുമായി ഇന്ത്യയുടെ രണ്ടാം ആണവ അന്തർവാഹിനി സജ്ജം. റിയാദ് സീസൺ ഒക്ടോബർ 12-ന്. റിയാദ് സീസൺ 2024-ന്റെ അഞ്ചാം പതിപ്പ് ഒക്ടോബർ 12-ന് ആരംഭിക്കും. പുതിയ സീസണിൽ 14 വിനോദ മേഖലകളിലും 11 ലോക ചാമ്പ്യൻഷിപ്പുകളും 10 ഉത്സവങ്ങളും പ്രദർശനങ്ങളും ഉൾപ്പെടുത്തുമെന്ന് GEA chairman Turki Al Sheikh പറഞ്ഞു. വിവാഹ ദിവസം മണ്ഡപത്തിലേക്ക് ഇറങ്ങാനിരിക്കെ പ്രതിശ്രുത വരനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കരിപ്പൂർ കുമ്മണിപ്പറമ്പ് സ്വദേശി ജിബിയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. 30 വയസ്സായിരുന്നു. ശുചിമുറിയിൽ മരിച്ച നിലയിലാണ് ജിബിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അന്വേഷണം UAE നിന്നെത്തിയ കോൾ കേന്ദ്രീകരിച്ച്. ഗാനരചയിതാവ് പ്രകാശ് മാരാർ അന്തരിച്ചു. ചെമ്പട, വീണ്ടും കള്ളൻ, അയാൾ, ഞാനല്ല, നെല്ലിക്ക തുടങ്ങിയ സിനിമകളിലും നാടകങ്ങളിലും ആൽബങ്ങളിലും പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിതീവ്ര ന്യൂനമർദ്ദം ഇന്ന് അറബിക്കടലിലെത്തും. സംസ്ഥാനത്ത് മഴ കനക്കും. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിക്കുള്ള നിരോധനം പിൻവലിച്ചു. ഉത്തരവിറക്കി ഇടക്കാല സർക്കാർ. ജമാഅത്തെ ഇസ്ലാമിയുടെയും വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമി ഛത്ര ശിബിറിന്റെയും നിരോധനം പിൻവലിച്ച് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാർ ഏർപ്പെടുത്തിയ വിലക്കാണ് ബംഗ്ലാദേശ് ആഭ്യന്തര മന്ത്രാലയം മാറ്റിയത്. ഇനി സ്പോർട്സ് ന്യൂസ്.
പാരീസിൽ നടക്കുന്ന പാരാലിമ്പിക്സിലെ ഇന്ത്യൻ ടീമംഗങ്ങൾക്ക് ആശംസ നേർന്ന് പ്രധാനമന്ത്രി. മൈതാനത്ത് കുഴഞ്ഞുവീണ യുറഗ്വായ് ഫുട്ബോൾ താരം യുവാൻ മാനുവൽ ഇസ്ക്വിയാർദോ അന്തരിച്ചു. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരം ഒമാൻ ടീമിനെ പ്രഖ്യാപിച്ചു. ഇംഗ്ലീഷ് ബാറ്റർ ഡേവിഡ് മലാൻ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ട്വന്റി-20 റാങ്കിലെ മുൻ ലോക ഒന്നാം നമ്പർ താരമായിരുന്ന മാലാൻ ഇംഗ്ലണ്ടിനു വേണ്ടി 62 ട്വന്റി-20 മത്സരങ്ങളും 30 ഏകദിനവും 22 ടെസ്റ്റും കളിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വെസ്റ്റ് ഇൻഡീസിന് 8 വിക്കറ്റ് വിജയം. ട്വന്റി-20 പരമ്പര തൂത്തുവാരി.
സിറ്റ്സിപാസ് പുറത്ത്. കാർലോസ് അൽക്കാരസ്, യാനിക് സിന്നർ രണ്ടാം റൗണ്ടിൽ. ശ്രീജേഷിന് പകരം കൃഷാൻ. ഏഷ്യൻ ചാമ്പ്യൻ ട്രോഫി ഹോക്കിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. പാരാലിമ്പിക്സിന് തുടക്കമായി. ഇന്ന് മത്സരവേദി ഉണരും. ഉദ്ഘാടന ചടങ്ങ് ഇന്ത്യൻ സമയം ഇന്ന് രാത്രി 11:30 മുതൽ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.